എന്നാ ചോറ് ചേഞ്ച് കൊടുക്കാല്ലേ? അല്ലേ? ചോറാദ്യം വയ്ക്കട്ടല്ലേ? ഇല്ലേ ഇല്ലേ, പിന്നെ അത് കണ്ടാ ചോറ് നാട്ടുന്നാലോ? എന്താ ആകാംക്ഷ ഉണ്ട്. എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം?
കൊള്ളാം.
മോശമില്ലല്ലോ.
ഇതില്ലാത്ത നോക്കിയെടുത്താലേ ഞാൻ എടുത്താലേ.
ഹായ് ഫ്രണ്ട്സേ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവരും പോന്നോളി. ഇന്ന് രാവിലെ തന്നെ പാല് വാങ്ങാൻ പോയതേനു. തൂക്കുപാത്രം എടുത്താണ് കേട്ടോ പോയത്. കാരണം പാലിന്റെ തരുന്ന മൂപ്പര് പറഞ്ഞ് തൂക്കുപാത്രം എടുത്ത് വരണം, പാല് 30 ഉറുപ്പ്യേന്റെ അതേ കവർ കൊള്ളൂ, എനിക്ക് 40-ന്റെ ആണെങ്കിൽ അത് ഈ കവറിൽ കൊള്ളൂല, പാട്ട എടുക്കണമെന്ന്. പാട്ട എടുത്ത് പോയപ്പോൾ തൂക്കി തരുന്ന പാലവിടെ തീർന്നു പോയി. എന്നിട്ട് 2 കവറ് ടിപ്പിയും പാത്രത്തിലിട്ട് കൊണ്ടുവരേണ്ടി വന്ന്. സാരമില്ല, അല്ലെങ്കിലും ഞാനെന്തെങ്കിലും ഒന്ന് ചെയ്താൽ അങ്ങനെയായിരിക്കും. ഞാൻ ആദ്യമേ പ്രതീക്ഷിക്ക് പാട്ട എടുത്ത് പോകുമ്പോൾ ഇന്ന് പാല് കിട്ടും. എന്തോ ഭാഗ്യത്തിന് രണ്ടുപേർക്ക് പാൽ അല്ലാണ്ട് കിട്ടിയത് തന്നെ അൽഹംദുലില്ലാ ഹൈറ്. അപ്പോൾ ഇന്നിവിടെ പുരയിൽ പിട്ടാണ് കേട്ടോ. കുറേ ദിവസമായി പിട്ട് തിന്നിട്ട്. പിട്ടും പഴവുമാണ് എന്റെ ഇഷ്ട വിഭവം. പക്ഷേ പഴം ഇവിടെ ഒരു കഷ്ണേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും ഇനി മതിയാവില്ല. കറി എന്നാ വെച്ചേന്ന് നോക്കാം. ഇതെന്തെന്നാ, എന്ത് കറിയാ ഇത്? മുട്ടക്കറിയോ? പിട്ടിനാരെ മുട്ടക്കറി കൂട്ടുമോ? നിങ്ങൾ അത്ഭുതപ്പെടണ്ട, അത് മിന്നുവിന് അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എനക്ക് അത് ശരിയാവില്ല. എനക്ക് 2 തക്കാളിയും പച്ചമുളകും തോന്നെല്ലാം വെച്ചേ പിട്ടിന് കൂട്ടുവേ. ലാ ഹൗല വല, ഇതെല്ലാം കൂടി പിയാപ്പിള എന്നെ മതിപ്പില്ലാണ്ടായോ? പിയാപ്പിള പഴയതായാലും തക്കാളിയും പിന്നെ പച്ചമുളകും അല്ല തരുന്നത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനെ? ഇതെന്തെന്നാ ഇല്ല? ഓ, ഇന്ന് ഫ്രൈ പാനിലാണ് കേട്ടോ 4 പിട്ട്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ഐറ്റത്തിലാണ് പിട്ട് കൊണ്ടുവരുന്നത്. എല്ലാം ഇവർ ഫ്രൈ പാനിലാണ് ഈ പിട്ട് ചുട്ടത് എന്ന് വരെ ഞാൻ അതിശയിച്ച് പോവുകയാണ്. നമ്മളെല്ലാം പിട്ടും പാനിയിലുണ്ടായാലും അല്ലേ? ആരെങ്കിലും ഇങ്ങനെ സെർവ് ചെയ്യുന്ന നിങ്ങൾ കണ്ടിക്കോ? ഫുള്ള് വെറൈറ്റി സെർവിങ് ആണ് കേട്ടോ ഇത്. നാളെ ഇപ്പോൾ ചട്ടിയിലായിരിക്കും ചോറുണ്ടാവുക എന്ന് പറഞ്ഞ പോലെയാ. അപ്പോൾ എന്തായാലും ലേശം ബുദ്ധീന്റെ ഒരു കുറവുണ്ട്. നേരം വെളുത്തേരേ എനിക്ക് കുറച്ച് ബുദ്ധി കുറവുള്ള പോലെ ഇങ്ങനെ തോന്നിക്ക്. ജിലേബി എല്ലാം അതിൽ തന്നെ ഉണ്ട്. അതൊന്ന് തിന്ന് തടി കൂട്ടാൻ കഴിയല്ല. കുറച്ച് എന്തായാലും ഇത് തിന്നു, ലേശം ബുദ്ധി കൂടട്ടെ. ഇതെന്താ നിങ്ങൾക്ക് തിന്നിക്കുണ്ടാവുമല്ലോ, ഇനി എന്റെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, അത് തന്നെ. അപ്പോൾ 2 പീസാണ് എടുത്ത് തിന്ന് ബുദ്ധി ഒന്ന് ഉറപ്പിച്ച്. തിന്നുമ്പോൾ തന്നെ ബുദ്ധി ഇങ്ങനെ കാരി വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് എന്തുണ്ട് വിശേഷങ്ങളെല്ലാവരും? നിങ്ങൾ എന്താ വീട്ടിൽ നിന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് പ്രത്യേകം പറയാൻ കേട്ടോ. കാരണം ഓരോ ദിവസവും അതെനിക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടുമല്ല. ഓക്കെ, എന്റെ ഭാഷേനെ പറ്റി 2 അഭിപ്രായങ്ങളാണ് പൊതുവേ ഇതിലുള്ളത്. അപ്പോൾ ഞാൻ എന്തെന്നാ മാണ്ടിയ നായിക്ക്, എന്തെന്നാ ഇപ്പോൾ പറയേണ്ടതെന്ന് തിരിയുന്നില്ല. ഞാനിപ്പോൾ നന്നാക്കി കുറച്ച് ഇത് പറയണം. ഞാൻ എന്റെ വായിൽ വരുന്നത് അങ്ങനെ പറഞ്ഞ് വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ഞാൻ വീഡിയോന് വേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്യുന്നൊന്നല്ല. പിന്നെ കുറച്ചൊക്കെ നമ്മൾ അങ്ങനെ അങ്ങനെ പറയുന്നതെന്നല്ലാണ്ട്. ആയിക്കോട്ടെ, അതെല്ലാം ആ ഒരു സ്പിരിറ്റിൽ എടുക്കണം കേട്ടോ നിങ്ങൾ. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കുക അല്ലേ.
തൊപ്പി ഒന്ന് കഴിച്ച് കാണണം നിങ്ങൾക്ക്. ഇതാ ലേശം മുടി വന്ന് കിട്ടാ. എന്ത് ചെയ്യാനാ, നരയെല്ലാം വരുന്നുണ്ട് ഒരു വഴിക്ക് അല്ലേ. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ ഈ ആണുങ്ങളെ എന്തെല്ലാണ് നോക്കണ്ടേ. മിന്നുവിൻ്റെ മുടിയും കുറേ നരച്ച് കിട്ടോ, അത് വേറെ കാര്യം. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. 31 32 ആകുന്നേ ഉള്ളൂ, അപ്പോഴേക്ക് മുടിയും പോയി നരക്കുകയും ചെയ്ത്. എന്തൊരവസ്ഥയായത്. എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി ആറ്റം ചെയ്യേണ്ടി വരും ഇപ്പോൾ. നല്ല മത്തിക്കറിയും പിട്ടും, അത് വേറെ തന്നെ ഒരു വൈബാ. അത് തലേന്നത്തും കൂടി ആകുമ്പോൾ കുശാലായി. അപ്പോൾ ഇതാ ഒരു മീനിൻ്റെ കഷ്ണം ഇങ്ങനെ പൊളിച്ചിട്ട് തിന്നുകയെന്ന് പറഞ്ഞാൽ ഓക്കെ. മിന്നു ഇവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ മുട്ടക്കറിയാണ് കേട്ടോ പുട്ടിന്. ഓൾ അതും കൂട്ടി കഴിക്കട്ടെ, ഞാൻ ഇതും കൂട്ടി കഴിക്കട്ടെ. അവസാനം ഒരു കഷ്ണം പിട്ടുണ്ടായിനു. അമ്മായിനോട് പറഞ്ഞു നിങ്ങൾ എടുത്തോന്ന്. മാണ്ട മോനെ മരുമോൻ തിന്നോ, അമ്മായി തിന്നോ, മരുമോൻ തിന്നോ, അമ്മായി തിന്നോ എന്ന് അവസാനം ഞാൻ തന്നെ അങ്ങ് തിന്നാണ്ട് അമ്മായിക്ക് കൊടുത്ത്. നോക്കുമ്പോൾ ഇതാ എനക്ക് മാണ്ടേനു എന്നെല്ലാം പറഞ്ഞ് ഞാൻ ഇതേ തിന്നു എന്നെല്ലാം പറഞ്ഞ് ഇതാ പ്ലേറ്റ് കാലിയാക്കി. ഒരു കഷ്ണം എക്സ്ട്രാ പെട്ട് രാവിലെ കൊടുത്തതിന് പകരമായിട്ടൊരു 12:30 ആയിരം നാവിൽ കൊതിയൂറുന്ന തരത്തിലുള്ള ഒരു നല്ല ജ്യൂസ് അമ്മായി ഉണ്ടാക്കി തന്നിക്ക്. ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എത്ര കുടിച്ചിട്ട് മതിയാകുന്നില്ല. ലേശം വെള്ളം കൂടിയും പാർന്ന് ഒന്നുകൂടി കലക്കി കുടിച്ചാലോ എന്ന് തോന്നി. മിന്നു കുടിച്ചതിൻ്റെ ആക്കി ശേഷം പാലുണ്ടായാലും അതും പാർത്തി. മുട്ടേൻ്റെ വെള്ളം എന്നിട്ട് ചോപ്പ് മിന്നോടെ വെച്ചിക്കേനു. അത് തിന്നണോ മാണ്ടിയോ, തിന്നണോ മാണ്ടിയോ, തിന്നണോ മാണ്ടിയോ എന്നിങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ. അവസാനം ഒന്ന് നക്കി നോക്കി അവിടെ വെച്ചതാട്ടോ. എന്തായാലും തടി കൂടു, അതുകൊണ്ടാണ് തിന്നാണ്ടിരുന്നത്. മുട്ടേൻ്റെ ചോപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ വെറുതെ കൊഴുപ്പ് കൂട്ടണ്ടല്ലോ.
എൻ്റെ പാൻറ് ഷർട്ടെല്ലാം ഇസ്തിരി ഇട്ട് വെക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിത് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോയിട്ട് വേഗം വരുന്നത്. ഹോസ്പിറ്റലിൽ കാര്യമായിട്ടുള്ള ഇതൊന്നും ഇല്ല, ഒരു CTG എടുക്കാനേ ഉള്ളൂ കേട്ടോ അല്ലേ. അപ്പോൾ അത് കൂടുതലായിട്ട് വിശേഷങ്ങളൊന്നും ഉൾക്കൊള്ളിക്കുന്നില്ല. ഇന്ന് നമ്മൾ അമ്മായി അമ്മ ഇവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് വീക്ഷിക്കലാണ്. അതറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും എനിക്കറിയാം,
അതാണ് ഉണ്ണേത്തങ്ങളെ ജോലി.
താല്പര്യം ഉണ്ടാവും എനിക്കറിയാം. കാരണം പിയാപ്പിളക്ക് എന്തെല്ലാം ചെയ്ത് കൊടുക്കുന്നത് തിരിഞ്ഞ് കളിയാണോ എന്ന് നിങ്ങൾക്ക് അറിയണമെന്നില്ലേ? എമീൽ ചാക്കോ, സൈനവ ചാക്കോ, ആജർ ചാക്കോ, പിന്നെ ആരേനു ബിയാത്ത് ചാ, പിന്നെ ഏതല്ലേനു നമ്മളെ ടീം ശോഭേച്ചി, ആരൊക്കെ ഉണ്ടായേനു അല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. എന്നാ പോവല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിത് ഹോസ്പിറ്റലിലെല്ലാം പോയി ഡോക്ടറൊക്കെ കണ്ട് തിരിച്ച് നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. അമ്മായിയമ്മ ഉണ്ടാക്കിയ വിവിധ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി ഞങ്ങളിതാ പോവുകയാണ്.
ഉമ്മ ഉമ്മ കേക്കണ്ട.
എന്താ അപ്പോൾ ഹോസ്പിറ്റലിൽ പറയാൻ മാത്രമുള്ള വിശേഷങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ 21-ാം തീയതി സ്കാനിങ് ഉണ്ട്. എല്ലാ ആഴ്ചയും സ്കാനിങ് എടുക്കണം എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ എന്നാൽ ഞങ്ങൾ ഉള്ളിലേക്ക് പോട്ടെ.
കുറച്ച് വെള്ളം കുടിക്കണം.
എന്തിന്?
വെള്ളം വാങ്ങി തന്നില്ല.
പച്ച വെള്ളം പോലും എനിക്ക് മായി തന്നിക്കില്ലല്ലേ? ക്രൂരനായ ഭർത്താവായി പോലെ. ഇനിയെന്ത് പറയാൻ എന്തേനു?
നിങ്ങളൊരു യൂട്യൂബറല്ല.
ഒരു യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് 5 പൈസ ചെലവാക്കാത്തൊരു യൂട്യൂബറായി പോയില്ലേ? നമ്മൾ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള യൂട്യൂബറാടോ, നമ്മളായിട്ട് ആ റിച്ച് യൂട്യൂബേഴ്സ് ഒന്നുമല്ല.
എന്നാലും എനിക്കൊരു നാരങ്ങ വെള്ളം വെക്കാനൊക്കെ ഞാൻ വിചാരിച്ച വാങ്ങി തരാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാല്
ഞാനേ വെള്ളം നിർബന്ധിക്കാണ്ടെന്ന് കരിക്ക് വാങ്ങാൻ പിന്നെ കോള് വന്ന് പോന്നു പോയല്ലോ, ഫോണ് വന്ന്.
അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, എന്നാൽ പിന്നെ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ, മെല്ലെ ഒന്ന് അടുക്കള വശം വഴി ഒന്ന് കാര്യം നോക്കട്ടെ, എന്തൊക്കെയാണ് കരിക്കുകയും പൊരിക്കുകയും ചെയ്യുന്നതെന്നുള്ളത്.
എന്നിട്ട് അതെടുത്ത് ആ വഴി ഇറങ്ങിക്കോ.
ഉമ്മാനെ കൊണ്ടു എന്താ ആ ഞാൻ കത്തിക്കോ, ഞാനവിടെ ഉണ്ടാവും. എനിക്കിനി കൂട്ടാൻ വരുവാണെന്ന് നേരം ഉണ്ടാവില്ല. ഞാൻ അടുക്കളയിൽ എനക്കെടുത്തുള്ള മാറ്റി വെക്കട്ടെ. അവിടെ അടുക്കളയിൽ പോയി നോക്കിയാലോ നല്ല ചിക്കൻ കറി അമ്മായിയമ്മ വെച്ച് വെച്ച് കിട്ടോ. ചിക്കൻ കറിയും നല്ല മഞ്ഞച്ചോറുമാണ്. മഞ്ഞച്ചോറ് പക്ഷേ ആകുന്നേ ഉള്ളൂ. എനക്കാണെങ്കിൽ ശരിയായ വിശപ്പു. ഹോസ്പിറ്റലിലൊന്ന് കാര്യം ഇറങ്ങിയാൽ തന്നെ പള്ളയെന്നൊരു കാളിച്ചല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായാലുണ്ടോ? ഹോസ്പിറ്റലിൽ കാര്യാൽ ഭയങ്കര വിശപ്പ് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്തായാലും തൽക്കാലത്തേക്കൊരു നേന്ത്രപ്പഴം തിന്നാന്ന് വിചാരിച്ച് നിരത്തി വെച്ച നേന്ത്രപ്പഴത്തിൽ നിന്ന് നല്ല നോക്കി ഒന്ന് സെലക്ട് ചെയ്ത് അത് കഴിക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല ബിരിഞ്ചിയും നല്ല കോഴിക്കറിയും കഴിക്കാം. ബിരിഞ്ചിയല്ല, മഞ്ഞച്ചോറാണ് കേട്ടോ. എന്നോട് അധികം സ്പീഡ് കൂട്ടി സംസാരിക്കരുത് എന്ന് ഏതോ ഒരിത്ത പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം സ്പീഡ് കൂട്ടുന്നില്ല. എന്തായാലും ഈ നേന്ത്രപ്പഴം തിന്ന് കഴിഞ്ഞ് ഒന്ന് അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും നല്ല സ്വാദിഷ്ടമായ മഞ്ഞച്ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ മഞ്ഞച്ചോറിനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഉമ്മ ഇടക്കിടക്ക് സോയാബീൻ ഇട്ട് വെച്ചിക്ക്. അതായത് മിന്നു സോയാബീൻ അല്ലാണ്ട് തിന്നുന്നില്ല എന്നാറ്റം വിചാരിച്ചിട്ട് ചോറിൻ്റെ അകത്ത് സോയാബീനാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഇടലുണ്ടോ? ഈ മഞ്ഞച്ചോറിലെല്ലാം സോയാബീൻ ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരും ഇവിടെ വന്നൊന്ന് ആചർ പറയേണ്ടതാണ് കേട്ടോ. മഞ്ഞൾ പൊടിയെല്ലാം തീർന്ന കൊണ്ടാന്ന് തോന്നുന്നു, കളറ് ലേശം കുറഞ്ഞിക്ക്. എന്തായാലും മഞ്ഞൾ വാങ്ങിക്കൊടുക്കണം. എനക്കല്ല ഡാർക്ക് കളർ മഞ്ഞച്ചോറാണ് ഇഷ്ടം. ഞാൻ നല്ലോണം മഞ്ഞപ്പൊടി വിതറലുണ്ട്. ഉമ്മാക്ക് പിന്നെ അറിയാം മഞ്ഞപ്പൊടി തീർന്നാൽ വാങ്ങണം എന്നുള്ള ബോധമുള്ളതുകൊണ്ട് ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. എന്തായാലും അതിന് കൂട്ടുക നല്ല കാട പൊരിച്ചതും കൂടെ ഉണ്ടാവും. ഇന്നലെ വാങ്ങിയ കാട നിങ്ങൾ കണ്ടീനല്ലോ. ആ കാട നല്ല രീതിയിൽ മുളകും മഞ്ഞളും എല്ലാം തേച്ച് പെരക്കി ഫ്രിഡ്ജിൽ വെച്ച് ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നല്ല സൈസാക്കി ഇതിന് തിളക്കുന്ന എണ്ണയിലിട്ട് നല്ലോണം വറുത്തെടുത്താൽ ചോറ്റിന് കൂട്ടുവാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാട പൊരിച്ചതും മഞ്ഞച്ചോറും ആ ചിക്കൻ കറിയും ഭയങ്കരമായൊരു ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കൂടി പൊരിച്ച് ഞാൾ ഉണ്ണട്ടെ. ചോറ്റിൻ്റെയും കറീൻ്റെയും കാടേൻ്റെയും ഒക്കെ ടേസ്റ്റ് കൊണ്ട് നല്ല കീറ് കീറിക്ക്, ഒരംശം പോലും ബാക്കിയില്ല. ഒരു തരി മാംസം പോലും കാടയമലൊന്നും ഇല്ല. തിന്ന ലേശം കൂടി പോയിട്ട് യാല്ലാന്ന് പറഞ്ഞ് കട്ടിൽ കണ്ട് ആടെ വീണതേനു കേട്ടോ. ഓഹ്, ഇനിയൊന്ന് ശ്വാസം കഴിക്കാൻ പോലുള്ള സ്ഥലം വയറ്റിലില്ലാലും വെറുതെ ആ കുമ്പ കൂടുന്ന എന്ത് ചെയ്യാനാ. നല്ല ചോറും കറിയും കണ്ടാ ഭാര്യ അങ്ങ് തിന്നു പോകും. ആ ഒരു ശീലമുള്ള നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് നമ്മൾ ബാക്കിയിലേക്ക് വരാം. എന്ത് തന്നെ പറഞ്ഞാലും ആകുന്നില്ല മക്കളെ, ശ്വാസം കഴിക്കാനാകുന്നില്ല. ലേശം ഒന്ന് മയങ്ങി എണീച്ചാൽ കുറച്ചൊന്ന് പള്ള അഴയൂ എന്നുള്ളത് കൊണ്ട് ഞാൻ ലേശം ഒന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങി എണീച്ച് കുളിച്ച് ഡ്രസ്സ് മാറ്റി അടുക്കളയിൽ ചെന്ന് നോക്കിയാലോ നല്ല വൈകുന്നേരത്തെ ചായക്കുള്ള കടി ഉണ്ടാക്കുന്നുണ്ട് അമ്മായി അമ്മ. പഴം നല്ല നെയ്യും കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് നല്ല വാട്ടിയെടുക്കാനുള്ളൊരു പണിയാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ഈ പഴം പുഴുങ്ങിയത്, അതായത് കായ് വാട്ടിയത് എന്നൊക്കെ നമ്മളെ വടേര ഭാഷയിൽ പറയൂ. നിങ്ങളെ നാട്ടിൽ കായ് വാട്ടിയതിന് എന്നാ പറയാന്ന് വെച്ചാൽ നിങ്ങളത് ഇവിടെ വന്ന് പറയണം കേട്ടോ. ഞങ്ങളെ നാട്ടിൽ അതാ പറയുക. അപ്പോൾ നെയ്യാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ നെയ്യ് ഇങ്ങനെ നല്ല രീതിയിൽ ഒഴിക്കണം. പക്ഷെ ഉമ്മ നെയ്യാണോ വെളിച്ചെണ്ണയാണോ എന്ന് എനിക്ക് അറിയൂല കേട്ടോ. ഉമ്മ ലേശം ലാഭിക്കുന്നതിൽ പെട്ടതാ. അപ്പോൾ അപ്പാട് നെയ്യൊന്നും അങ്ങ് എടുത്തളിയില്ല. ഞാനാന്നേ 2 കുപ്പി നെയ്യ് ഇന്നത്തെ ഈ പിന്നെ പഴമ്പാട്ടം അങ്ങ് തീർക്കും. പക്ഷേ ഇവർക്കെല്ലാം ലേശം ബളമുള്ളതുകൊണ്ട് അങ്ങനെ ഒന്നും തീർക്കുമല്ലോ കേട്ടോ. നല്ല രസമുണ്ടല്ലേ സീമ കായ് വാട്ടിയത് കാണുവേ, ഒരു പ്രത്യേക രസം. അപ്പോൾ കായ് വാട്ടിയത് ഞാൻ ലേശം ഇങ്ങനെ സ്പൂൺ കൊണ്ട് നൈസായിട്ട് ഇങ്ങനെ കോരിയെടുത്ത് ശാപ്പിടാൻ പോവുകയാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഇന്നലെ നമ്മളെ എന്തോ ഒരു കട്ട്ലേറ്റ് പോലത്തെ എന്തോ ഒരു സാധനം ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിക്കേനു. അതിൽ ലേശം മാവുള്ള എടുത്ത് വെച്ചിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. മിന്നു എൻ്റെ ഇടയ്ക്ക് എന്നോടൊരു പരാതി പറഞ്ഞതാണ് കേട്ടോ. ഇപ്പം വീഡിയോയിൽ എന്നെ ഒന്നും നിങ്ങളിങ്ങനെ ഉൾപ്പെടുത്തുന്നില്ല, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾപ്പിക്കുന്നില്ല, നിങ്ങളിങ്ങനെ വോയിസ് ഓവർ പറഞ്ഞ് ഓരോന്നിങ്ങനെ പറഞ്ഞങ്ങ് പോകുകയല്ലേ, നിങ്ങൾക്കിപ്പം നമ്മളൊന്നും വീഡിയോയിൽ മാണ്ടാലോ എന്നുള്ള ഓളെ പരിഭവങ്ങളോളിങ്ങനെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? ഇങ്ങനെ വോയിസ് ഓവർ പറയുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ മറ്റിച്ചാ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടെടുക്കുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പറയട്ടോ. നമുക്ക് രണ്ടും കൂടിയായിട്ട് ഇങ്ങനെ മിക്സ് ആയിട്ട് എടുക്കാം. എന്തായാലും വടിച്ച് തിന്ന് നോക്കി മക്കളെ, നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല രീതിയിൽ അങ്ങ് തിന്ന് തീർന്ന് നിൽക്കത്.
പറഞ്ഞ് തിന്ന് തിന്നങ്ങ് തീർന്നു നോക്കി. ഇല്ല, ഇതിൽ കുറച്ചുകൂടി ഉണ്ട്, അത് തിന്നാ.
ഇല്ല, ഒക്കെ നിങ്ങൾ തിന്നിട്ട്.
എന്നാ ആയിക്കോട്ടെ, അധികം നിർബന്ധിക്കുന്നൊന്നുമില്ല.
ചായം കുടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഒരു പർച്ചേസും ചെയ്യണം, പിന്നെ നിക്കരിക്കുകയും വേണം. മരുവ് നിക്കാരം കഴിഞ്ഞ് നേരെ ബേബീൻ്റെ ഇങ്ങനെ തുണിയുണ്ടല്ലോ, ഈ പൊക്കി പിടിച്ചിരിക്കുന്ന ഈ തുണി, ഇത് വാങ്ങുവാനാണ് ഞാൻ കടയിലേക്ക് വന്നത് കേട്ടോ. നമ്മൾ ഓൾറെഡി ഈറ്റ ഒന്ന് ഇവിടുന്ന് വാങ്ങിനു, അത് നല്ല സോഫ്റ്റ് ആയിരുന്നു. വേറൊന്ന് കടയിൽ വാങ്ങിയിട്ട് അത് കുറച്ച് കട്ടിയിൽ, എന്താ പറയുക, അതിങ്ങനെ മല്ലിൻ്റെ തുണിയായിരുന്നു. മീറ്ററിന് 55 വില നോക്കി വാങ്ങിയതിന്, പക്ഷേ സോഫ്റ്റ് ഇല്ല. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. പക്ഷേ 160 ഉറുപ്പ്യുണ്ട് 1.5 മീറ്ററിന്. പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈറ്റ ഒരു രണ്ടെണ്ണം കൂടി ഇങ്ങ് വാങ്ങിയതാണ്. ഇതിങ്ങനെ പറിച്ച് ചെന്തിയിട്ട് ഇങ്ങനെ വെക്കണമല്ലോ. അപ്പോൾ അത് നല്ലോണം തിരുമ്പി ഉണക്കി റെഡിയാക്കി വെക്കേണ്ടതുകൊണ്ട് രണ്ടെണ്ണം ഇതും വാങ്ങി. അപ്പോൾ ആടുന്ന് വേറെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വേണോ എന്നിങ്ങനെ ചേച്ചി ചോദിക്കുന്നുണ്ട്. തമിഴ് ചേച്ചിയാണ് കേട്ടോ. உங்களுக்கு வேறு ஏதாவது தேவையா, வேறு ஏதாவது வேணுமா உங்களுக்கு എന്നല്ല അവർ ചോദിക്കുന്നത്. ഞാൻ ഇപ്പോൾ அப்படி எதுவும் வேணாம் அக்கா, உங்கள்கிட்ட வேறு இங்கே ஏதாவது கம்மியில் ஏதாவது இருக்கா, டிஸ்கவுண்ட் ஏதாவது இருக்கா, இருந்தால் கொடுங்களே എന്നെല്ലാം ഞാനും ഇങ്ങനെ പറഞ്ഞിക്ക്. അതായത് തമിഴ്നാട്ടിൽ ലേശം കാലം പണിയെടുത്തോണ്ട് തമിഴ് ലേശം അറിയാം. അപ്പോൾ അതിങ്ങനെ സംസാരിക്കാനൊരു അവസരം കിട്ടുമ്പോൾ നമ്മൾ പാഴാക്കരുതല്ലോ. எங்கேயாவது இப்படி ஒரு தமிழ் பேசுறதுக்கு ஒரு வாய்ப்பு கிடைச்சிருச்சுன்னா அப்படியே நான் பேசுவேன். ஏன்னா எனக்கு தமிழ் ரொம்ப பிடிக்கும். நம்ம வீடியோ பார்க்குறதுல தமிழ்நாட்டிலிருந்து யாராவது பார்க்குறீங்களா, யாராவது இருந்தால் இந்த வீடியோவில் வந்து சொல்லிடுங்க. அதுவும் இல்லாமல் இங்கே ഒരു പാത്രം കണ്ട് മിന്നു പറഞ്ഞിക്കേന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ചോറ് തിന്നാനൊക്കെ ഇങ്ങനെ കുണ്ടുള്ളൊരു പാത്രം വേണം, ഇവിടെയുള്ള പാത്രത്തിൽ നിന്ന് പറഞ്ഞാൽ നിലത്ത് വീണു, അങ്ങനെയൊക്കെ ഉള്ള ഒരു സങ്കടം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നല്ല സ്റ്റീലിൻ്റെ പാത്രമുണ്ട്. നല്ല വെയിറ്റ് കൂടിയതിന് കുറച്ച് ലേശം അധികം പൈസ ഉണ്ട്. പക്ഷേ പൈസ നോക്കിയിട്ടില്ല, കണക്കില്ലാത്ത പൈസയും കൊടുത്ത് നല്ല വെയിറ്റുള്ള നല്ല ഒറിജിനൽ സ്റ്റീലാണ് എന്ന് ഓല് പറഞ്ഞ ഒരു സാധനം വാങ്ങിക്കി. ഈ ഷൂ കാണുമ്പോൾ എനിക്കൊരു പൂതിയാണ് കേട്ടോ. ബേബിക്ക് വാങ്ങണമെന്നിങ്ങനെ മനസ്സിലുണ്ട്. അപ്പോൾ എപ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്ന് എടുത്തു നോക്കി അങ്ങ് വെക്കും, അതാ പരിപാടി. അതൊന്നും എന്തായാലും ഇപ്പോൾ വേണ്ട, ബേബി ജനിച്ചതിന് ശേഷം നമുക്ക് വാങ്ങാം അല്ലേ? ഓക്കെ, അതുവരെ അതവിടെ ഉണ്ടെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങാം. അങ്ങനെ അത്യാവശ്യ സാധനമൊക്കെ വാങ്ങി ഞാൻ മെല്ലെ ആ കടയിൽ നിന്ന് ഇറങ്ങി. നമുക്കിനി അടുത്ത കടയിലേക്ക് പോവാം. അവിടെ പോയിട്ട് നല്ലൊരു സ്പെഷ്യൽ ഐറ്റം വാങ്ങാനുണ്ട്. അതെ, നിങ്ങൾ തംബ്നെയിൽ കണ്ട സാധനം തന്നെ കേട്ടോ. അമ്മായി അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് വാങ്ങാനുണ്ട്. എന്നാൽ പോലെ അടുത്തേക്ക് വാ. സിറാത്ത് പാലം കടക്കുന്നതിനേക്കാട്ടും ഇടങ്ങാറാണ് കേട്ടോ ഇവിടുന്ന് ഇപ്പുറത്തുനിന്നൊന്ന് അപ്പുറം കടക്കുക. ഐറ്റാ വണ്ടിയാ ഇത്. ശരിക്കും പറയാച്ചാൽ കോട്ടയം ആ റൂട്ടിലേക്ക് പോകുന്ന വണ്ടികളും തിരക്കും ഒക്കെയാണിത്. അപ്പോൾ ഇവിടുന്ന് ഒന്ന് അപ്പുറം കടക്കുകയെന്ന് വെച്ചാൽ എത്ര ആക്സിഡൻ്റാണെന്നറിയോ ഒരു ദിവസം ഈ റോഡ് മുന്നിൽ നടക്കൽ പാർട്ടിക്കല്ല. ഇവിടെ ഫുള്ള് ചുമലയാണല്ലോ. ഇതെന്താ ചുമല മാക്സി മാത്രം വിൽക്കുന്ന കടയോ? ഇത്രക്കാരൻ ചുമല മാക്സി അല്ലേ? ചുമല വാങ്ങണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ വാങ്ങണോ ഉമ്മാക്ക് എന്നുള്ളൊരു കൺഫ്യൂഷനിലായിപ്പോയി ഞാൻ കേട്ടോ. പക്ഷേ ഇതെല്ലാം ടോപ്പാന്ന് തോന്നുന്നു. നമുക്ക് നല്ല പിന്നെ താണ നോക്കിയൊരു മാക്സി താണൊന്നുമല്ല, നല്ല നോക്കി തന്നെ വാങ്ങാം. മാക്സി ഇവിടെ അപ്പുറം സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ ഹോൾസെയിൽ ഷോപ്പാണ് ഇവിടെ. മാക്സി ഒന്നും ഹോൾസെയിൽ അല്ല, ഇന്നർ വേസ് അങ്ങനത്തെ ഒക്കെ അത് മുകളിൽ ഭാഗത്ത്. താഴെ അത്യാവശ്യം കസ്റ്റമർക്ക് വേണ്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാക്സിയൊക്കെ 3/4 കൈയുള്ളത് ഇത്രയും വെറൈറ്റീസേ ഇവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം കൈ ചെറുതുള്ളതാണ്. നമ്മളെ നാട്ടിലെ പോലെ അങ്ങനെ കൈ ഒരുപാടുള്ള ഐറ്റാലൊന്നും ഈറ്റ ഇവിടെ ഉള്ളവരൊന്നും ഇടുകയല്ലാന്ന് തോന്നുന്നു. കണ്ടയില്ല എനിക്ക് ലേശമെങ്കിലും ഇഷ്ടപ്പെട്ട ഈ പർപ്പിൾ കളറാണ്. പക്ഷേ ഇതിൻ്റെ കൈ ഉമ്മാക്കിപ്പോൾ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനുണ്ട്. 3/4 ആണ്, പക്ഷേ ലേശം ഒരു കൈ കുറഞ്ഞ പോലെ ഉണ്ട്. അതെന്തായാലും ഇവിടെ ഒന്നും കൈ നീളത്തിലുള്ള ആരും ഇടാത്ത. ഓരോ നാട്ടിലും ഓരോ ഇതായിരിക്കും ചിലപ്പോൾ. നമ്മളെ നാട്ടിലെല്ലാം കൈ നല്ലോണം ഇറക്കം വേണോ. ഇതും തരക്കേടില്ലാത്തൊരു മാക്സിയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് മാക്സിയാണ് ഇഷ്ടപ്പെട്ട? ഈ നേവി ബ്ലൂ ആണോ, ആ പർപ്പിൾ ആണോ, അല്ലെങ്കിൽ മജന്തയാണോ, അല്ലെങ്കിൽ ചുമലയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കട്ടോ. ഞാൻ എന്തായാലും ഈ പർപ്പിൾ കളറും എടുത്തിട്ട് അതിന് മാച്ചായിട്ടുള്ള നല്ലൊരു പീച്ച് പോലത്തെ, അല്ല ഇത് പീച്ച് എന്നല്ലേ ഇതിന് പറയുക, അങ്ങനെ ഒരു ക്രീം അല്ല ക്രീമാക്കാം നമുക്ക് അറിയാത്ത കളറിൻ്റെ പേര് പറഞ്ഞ് വെറുതെ കുറവാണ്ടാലോ. അപ്പോൾ നല്ല ക്രീം കളറാണ് ഇപ്പോൾ എടുത്തത്. ഇപ്പോൾ ക്രീം കണ്ടാൽ മിന്നൂന് എനക്ക് വേണമെന്നുള്ളൊരു ആക്രം ഉണ്ടാവും, കാരണം ഓക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ല മാച്ചിങ്ങില്ലേ, എന്തായാലും ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല മാറ്റിക്കോട്ടെ. അതിനുള്ള ബില്ല് കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. നമ്മളൊരു പിന്നെ ഇഷ്ടത്തിനങ്ങ് വാങ്ങി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മാക്സി ഷോൾ വാങ്ങി വേഗം ആടുന്ന് ഇറങ്ങുവാനുള്ളൊരു പുറപ്പാടിലാണ് കേട്ടോ ഞാൻ. കാരണം ഞാൻ അധികം ഇവിടെ നിന്നാൽ ഓരോന്നിങ്ങനെ വാങ്ങിപ്പോകും. അങ്ങനത്തെ സൂക്കേടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഓരോന്നിങ്ങനെ കാണുമ്പോൾ അതൊന്ന് വാങ്ങി ഇതൊന്ന് വാങ്ങി അങ്ങനെ വാങ്ങി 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 അവസാനം ബില്ലങ്ങ് കൂടും. അപ്പോൾ പൈസ കൂടുമ്പോഴാണ് ലാ ഹൗല വല ഇത്രക്കാലം പൈസ ആയോ ഇതൊന്നും വാങ്ങണ്ടേനല്ലോ എന്നുള്ള ബോധം വരിക. അതുകൊണ്ട് അധികം നിൽക്കാണ്ട് വേഗം അത് ബില്ലായി കളയാന്നുള്ളോട് പറഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞു നിന്നേരാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, എനക്ക് വേണ്ടിയ മുണ്ട് വാങ്ങിക്കില്ലാലോ എന്ന്. അപ്പോൾ നല്ല നോക്കി ഒരു കളർ മുണ്ട് വാങ്ങാൻ വിചാരിച്ച് നോക്കുമ്പോൾ ഇവിടെയുള്ള കളർ മുണ്ട് ഇതൊക്കെയാണ് കേട്ടോ.
നമ്മളെ നാട്ടിലുള്ള ഐറ്റാലൊന്നും ഇവിടെ കിട്ടുവാനില്ല. എന്തെന്നാ ഇതിലെ പർപ്പിൾ കളറ്, നീല, അങ്ങനെ എന്തൊക്കെയോ ഉള്ള നമ്മളെ നാട്ടിലുള്ള ഹാഷും നേവി ബ്ലൂവും അങ്ങനത്തെ വെറൈറ്റി സാധനമൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ ഉണ്ടേനും തീർന്നു പോയതാന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എങ്കിലും ഇതിലൊറ്റ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല സത്യത്തിൽ. പക്ഷേ എന്തെങ്കിലും ആട്ടെ, ഇപ്പം എന്തെങ്കിലും ഒന്നും എടുക്കാണ്ട് വയ്യില്ലാലോ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനൊരു കാപ്പി കളറിങ് എടുത്തേക്ക്. അപ്പോൾ മിന്നി പാടെ എത്തിയാ പറയാൻ പോകുന്ന ഡയലോഗുകൾ എന്താണെന്ന് ഞാൻ മനസ്സിലാദ്യമേ കണക്കൂട്ടിക്ക്. ഓള് ഹോസ്പിറ്റലിൽ നിട്ട് നടക്കാൻ വേണ്ടി സ്റ്റാൻഡേർഡുള്ള വാങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും അത്തരത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയതാണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം നമ്മളെ നാട്ടിൽ ഇത്ര ഇങ്ങനെ ഇട്ടാരും നടക്കുന്ന കാണില്ല, ഇവിടെ ഇപ്പം അങ്ങനെയാണോ എന്നുള്ള അതും അറിയാലോ. എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് കാപ്പി കളറ് ലുങ്കി ഞാനിങ്ങ് എടുത്ത് കേട്ടോ. ഇനി അധികം ഇവിടെ നിന്നാൽ ശരിയാവുമല്ല. അപ്പോൾ ഞാൻ ഇറങ്ങി പുറത്ത് നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത നമ്മളെ സ്വീകരണ കേന്ദ്രമായ പച്ചക്കറി കടയിലേക്ക് പോവാം. കുറച്ച് പച്ചക്കറി അനാദി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ലേശം നടന്ന് കടയിലെത്തി. ഇത് പൊന്നി അരിന്റെ ഉള്ളിലേക്ക് ഞാൻ ക്യാമറ ചലിപ്പിച്ചതാണ് നിങ്ങളെ കണ്ടത് കേട്ടോ. അരി വാങ്ങണമെന്ന് പ്രത്യേകം മിന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പൊന്നിയെല്ലാം കണക്ക് തന്നെയാണ്. നമ്മളെ നാട്ടിലായിട്ട് ആ പൊന്നിയൊന്നുമല്ല. പിന്നെ എന്തോ ഒരു തൃശ്ശൂർ പൊന്നി എന്നാറ്റം പറഞ്ഞിട്ടുള്ള എന്തോ ഒരു സാധനമുണ്ട്. അപ്പുറം സുരേഖ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു അരിയുണ്ട്. നമുക്ക് നല്ല പൊന്നി മൊത്തം കൺഫ്യൂഷൻ ആട്ടോ. സുരേഖ വാങ്ങണോ അല്ലെങ്കിൽ തൃശ്ശൂർ പൊന്നി വാങ്ങണോ എന്ന്. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ പൊന്നിനും വാങ്ങിയത് അത് ലേശം തരക്കേടില്ല എന്ന് മിന്നു പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യവും ലേശം തൃശ്ശൂർ പൊന്നി തന്നെ വാങ്ങി. ഒരു 2 കിലോ ആണ് ഞാൻ വാങ്ങിയത്. ഈ കാണുന്നതാണ് കേട്ടോ തൃശ്ശൂർ പൊന്നി എന്നറിയപ്പെടുന്ന പൊന്നി. നമ്മളെ നാട്ടിലെ പൊന്നിയുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇത് കാണാൻ കുറച്ച് ഒരു ചെറുപ്പമുണ്ട്, പക്ഷേ ചോറായി വന്നാൽ ലേശം വലിയതാണ്. മിന്നൂനും എനക്കും ഒക്കെ ഇഷ്ടം എന്ന് വെച്ചാൽ ചെറിയ അരി ഉണ്ടല്ലോ, നമ്മൾ ചെറിയ പൊന്നി, അത് നമ്മളെ നാട്ടിൽ തന്നെ മലബാറിലേ ഉള്ളൂ കേട്ടോ. ഈ ഏരിയയിൽ ആ സാധനം ഇല്ല. ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ അരി ഇഷ്ടവും ഇല്ല എന്നുള്ളതാണ്. ഓരോ ഏരിയയിൽ ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇവർക്ക് കുറച്ച് കുറുവ മോഡലുള്ള കുറച്ച് വലിയ അരികളാണ് ഇവർക്ക് ഇഷ്ടം ഉണ്ടാവുക. അതുകൊണ്ടാണ് അതിവിടെ വെച്ചാൽ ചിലവാകുമല്ലോ. ഇവിടെ ചിലവാകുന്നതാണല്ലോ ഇവിടെ ഇറക്കിയിട്ട് കാര്യമുള്ളൂ. ഇപ്പം Hamzah വരുമെന്ന് വിചാരിച്ചിട്ട് മറ്റേത് ഇറക്കി വെച്ചിട്ട് ഇവർക്ക് കച്ചവടമില്ലേ കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഉള്ള നമ്മൾ തിന്നുക. നായനെ തിന്ന് നാട്ടിൽ പോയാൽ നടുക്കണ്ട തിന്നു പണ്ട് ഇബറായിക്ക പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ പഴഞ്ചൊല്ലല്ലോ നമ്മൾ ആണുങ്ങളെ കാര്യത്തിൽ ഓക്കെയാ, പെണ്ണുങ്ങളതിന് മെനക്കെടൂല. എന്ത് ചെയ്യൂ? ഇവിടെയുള്ള ഈ ഇക്കാക്കമാർക്കെല്ലാം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത് എല്ലാം ഒന്ന് കാണുമെന്നെല്ലാം പറഞ്ഞ് ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എല്ലാം കണ്ടെന്ന് ഉഷാറായിട്ട് അതിന് ശേഷം നമുക്ക് ഡിസ്കൗണ്ടിൽ ഇവിടുന്ന് സാധനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ഓലെ കൊണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ നമ്മൾ നല്ല പൈസയും കൊടുത്ത് വാങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റ് വീട്ടിലെത്തി മിന്നുവിനെ കാണിച്ചപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായി. ഓൾ മനസ്സിൽ വിചാരിച്ച അതേ രീതിയിലുള്ള പ്ലേറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഓളിങ്ങനെ ചോറ് തിന്നുമ്പോൾ ഇങ്ങനെ ഇതിന്റെ സൈഡിലൊരു ഇങ്ങനെ ഒരു തടവുണ്ടല്ലോ, അതുള്ളതുകൊണ്ട് ചോറൊന്നും നിലത്തേക്ക് വീണോല്ല. ഇല്ലാണ്ട് ഇങ്ങനെ പ്ലേറ്റ് ജസ്റ്റ് ഒന്ന് ചരിക്കുമ്പോൾ ആ ചോറൊക്കെ നിലത്തേക്ക് ഇങ്ങനെ വീണിട്ട് ഓൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടായിരുന്നു അവളിങ്ങനത്തെ ഒരു പ്ലേറ്റ് വാങ്ങാൻ വേണ്ടി എന്നോട് പറഞ്ഞത്. അതേപോലെ തന്നെയുള്ളൊരു പ്ലേറ്റ് തന്നെ അൽഹംദുലില്ലാ നമുക്ക് കിട്ടിക്ക്. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വെയിറ്റുള്ള നല്ല നോക്കി വാങ്ങി. ഒക്കെ ഭയങ്കര സന്തോഷം, ഇത്ര ക്വാളിറ്റി ഉള്ള ഞാൻ വാങ്ങിയിട്ട്. ഞാൻ സാധാരണ അങ്ങനെ ഒന്നും അങ്ങ് വാങ്ങലില്ല. പക്ഷേ ഓളെ കാര്യത്തിൽ ഞാൻ അങ്ങനെ പൈസ ഒന്നും നോക്കലില്ല കേട്ടോ. സംഭവം കഞ്ഞിക്കളി കളിക്കുമെങ്കിലും കാരണം എന്ന് പറഞ്ഞാൽ പൈസ ഒരു കാലത്ത് ഞാൻ ഒരുപാട് പൊടിച്ച് കളഞ്ഞു. ഇപ്പം എനിക്ക് പൈസേൻ്റെ വാല്യൂ കുറച്ചൊക്കെ അറിയുന്നുണ്ട്, കുറച്ചൊക്കെ ശ്രദ്ധിക്കലുണ്ട്. എന്നാലും ചില സിറ്റുവേഷനിലൊക്കെ നമ്മൾ പൈസ പൊടിച്ച് തന്നെ പോകും കേട്ടോ. 300-ൻ്റെ മുകളിൽ റേറ്റ് ഉണ്ട് ആ ഒരു പ്ലേറ്റിന്. ഇപ്പോൾ സ്റ്റീലിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കേജ് അനുസരിച്ചാണല്ലോ റേറ്റ് വരിക. നമ്മൾ സ്റ്റീല് ക്വാളിറ്റി അല്ല, അതിൻ്റെ പിന്നെ വെയിറ്റാണ്. ക്വാളിറ്റി ഓക്കെ, നല്ല വെയിറ്റുള്ള സാധനം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മൾ ഈ തമിഴ്നാട്ടിലെ കടയിലൊക്കെ കോയമ്പത്തൂരൊക്കെ പോയാൽ ഹോട്ടലിൽ ചായയൊക്കെ കുടിക്കാൻ പോയാൽ ഗ്ലാസ് നിങ്ങൾ കണ്ടിക്കോ, ഭയങ്കര വെയിറ്റ് ആയിരിക്കും ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് വരെ. അതാണ് യഥാർത്ഥ സ്റ്റീല്. നമ്മളെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലൈറ്റ് വെയിറ്റുള്ള സാധനമൊന്നും യഥാർത്ഥത്തിലുള്ള ഒരു ക്വാളിറ്റിയുള്ള സ്റ്റീലൊന്നും അല്ല കേട്ടോ. അങ്ങനെ ക്വാളിറ്റിയുള്ള വെയിറ്റ് കൂടിയ സാധനങ്ങളാണ് ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങേണ്ടതെന്നും കൂടെ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും അറിയിക്കുകയാണ് കേട്ടോ.
ഇതാ ഇപ്പൊ റെഡിയായില്ലേ? മറ്റേ പ്ലേറ്റ് വേണോ ഇതിന്? ഹോട്ടലുള്ള ഐറ്റാല് അത് കണ്ടാലോ, ഓരോ അച്ചാർ ഇവിടെ കുറച്ച് ഐറ്റം ഇവിടെ ഇവിടെ എല്ലാം ആയിട്ട്.
അത് വേണ്ട ഇനി. ഇനിയിപ്പോ
ഞാനത് വാങ്ങാഞ്ഞെന്ന് വെച്ചാല് എനക്കത്ര ഐറ്റംസ് ഉണ്ടാക്കാൻ കഴിയില്ലിട്ട്. എന്തായാലും ഉമ്മ വന്നിക്കല്ലോ, വേണേ വാങ്ങാം.
ഇനി വേണ്ട.
വേണോ? ഏ ആ
ഇനിയിപ്പോ എപ്പാ പോണ്ടി വരിക അറിയൂല. അതുകൊണ്ട്.
തുണി വാങ്ങിക്കിട്ടോ മല്ലി. ഇത് രണ്ടും വേറെ തന്നെയാ. ഇത് തൊടുമ്പം തന്നെ ഒരു മിനുസമുണ്ട്. മറ്റേതിങ്ങനെ കട്ടിയിൽ നിൽക്കുന്നല്ല, ഇത് തന്നെയാ നല്ല. ഇവിടുന്ന് തന്നെ. പക്ഷേ ഇതിന് പൈസയുണ്ട്. മറ്റേ മീറ്ററിന് 50-നുള്ളൂ, ഇത് 1.5 മീറ്ററാ ഒന്നുള്ള. 1.5 മീറ്ററിന് 160 ഉറുപ്പ്യുണ്ട്. പക്ഷെ ഇത് ബേബി എന്ന് പറഞ്ഞാൽ തന്നെ ബേബിക്ക് വേണ്ടി മാത്രം തന്നെ വരുന്നയാ. ബേബി ആൻഡ് മീ എന്ന് പറഞ്ഞിട്ട് തന്നെ അങ്ങനെയുള്ളതാ. മറ്റേത് മല്ലി എല്ലാത്തിനും ഉപയോഗിക്കുന്നയാ.
മറ്റേ അന്നേരം ഒന്നും ആവൂലല്ലേ? എത്ര പ്രാവശ്യം ഒരുങ്ങി.
മറ്റേ അതോ ആവല്ല. എന്നാ ചോറ് ചേഞ്ച് കൊടുക്കാല്ലേ മാക്സി അല്ലേ?
ആ, അതാണ്.
ചോറാദ്യം വയ്ക്കട്ടല്ലേ? ഇല്ലേ ഇല്ലേ പിന്നെ അത് കണ്ടാ ചോറ് നാട്ടുന്നാലോ?
ഏ,
എന്താ ആകാംക്ഷ കൊണ്ട് പിയാപ്പിള കൊണ്ടുവന്നതാ ഒയ്യെന്ന് പറഞ്ഞിട്ട്.
ഒന്നുമില്ല.
അടിപൊളി മാക്സിയോ ഇതാ. നീ നോക്കി നോക്ക്.
ആ,
ഇതാ ഷോളിതാ, നോക്കി നോക്ക്.
ക്രീമാ.
നിനക്കൊരു ലുങ്കിയും വാങ്ങിക്ക്.
എനിക്ക് ഇങ്ങനത്തെ ഷോളെടുത്തൂടെ?
നല്ല കാണുമ്പോൾ ഇവക്ക് അങ്ങ് കൊടുക്കാൻ തോന്നുമല്ല, അതാ ഒരു പ്രശ്നം. അതിറ്റാ ഒരു സ്വഭാവം ഇവക്ക്.
ആർക്കും ഇങ്ങക്കില്ലേ?
എങ്ങനെയുണ്ട്, എന്താ അഭിപ്രായം?
കൊള്ളാം.
മോശമില്ലാലോ.
നിങ്ങൾ ഇതില്ലാത്ത നോക്കിയെടുത്താലേ ഞാൻ എടുത്താർന്നേ.
എന്തില്ലാത്ത? അല്ല, അത് സിബില്ലാത്തതാ ഉള്ളൂ.
സിബില്ല. ആ ശരി, ഞാൻ വിചാരിച്ചു ഞാൻ എടുത്താളോ എന്നല്ലേ.
അതുകൊണ്ടൊന്നുമല്ല.
ബേജാറാണ്. നല്ല ഡാർക്ക് കളറാല്ലേ?
ഡാർക്ക്, പിന്നെ പർപ്പിളോ നല്ല ക്രീം കളർ ഇതോ.
ഈ ഷോളല്ലേ ഇഷ്ടമായി.
എന്തോ ഒരു സ്വഭാവം. നോക്കി നോക്കി ഇവളെ. അത് എനിക്ക് തരുമൊന്നുമില്ല. ഇതെന്താ?
പെണ്ണുങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ, ഇനിയിപ്പോൾ നൈസിൽ ഇനിയിപ്പോൾ പറഞ്ഞിങ്ങ് വാങ്ങും ഇത്.
ഞാൻ നിന്റെ അങ്ങോട്ട് വാങ്ങിയാലോ?
ആ, ഇജ്ജ് ഇട്ട് നോക്കില്ലേ?
ഒരുമ്പി വെച്ചാ.
ഇതിന് നല്ലോണം മാച്ച് ചെയ്യും ഇത്, ഈ ഷോള്. അതിന് പറ്റിയ നോക്കി എടുത്തയാ. ആ, ഒറ്റ കളറല്ല, അതിൽ വർക്കെല്ലാം ഉണ്ട്.
പക്ഷെ ഞാൻ ഒന്ന് ഇങ്ങനത്തെ ലൈറ്റാണ് എനിക്ക് ഉദ്ദേശിച്ചത്.
വേണ്ടതാ?
പക്ഷെ ഞങ്ങൾ രണ്ടും കടും കളർ വാങ്ങിക്കാം.
എന്നാ നാളെ ലൈറ്റ് വാങ്ങിത്തരാം.
പക്ഷെ അത് ഞാൻ ഒരുമ്പി പോയി.
അത് സാരമില്ല, അത് കൊടുത്തോ ഇത് കൊടുത്തോ. നിങ്ങൾക്ക് എത്ര ഉണ്ടെങ്കിലും മതിയാവുമല്ലോ. നിങ്ങൾ ആക്രം തീരട്ടെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? എന്താ?
ആയിക്കോട്ടെ.
100-ന്റെ ബൾബിട്ട പോലെ ഉണ്ടല്ലോ പറഞ്ഞുതരിച്ച മോന്താ.
വാങ്ങി തരികല്ലോ.
ആ.
ഈ തെളിവുണ്ടേ.
ആ.
ഇല്ല, ഇതായിട്ടാല്.
എന്താ അടിപൊളി. ഇവിടെ ഇങ്ങനത്തതേ ഉള്ളൂ.
എങ്ങനെ?
മര്യാദയ്ക്ക് നമ്മൾ ഉടുക്കുന്ന കളർ ലുങ്കിയൊന്നും ഇവിടെ ഇല്ല.
ഇല്ല.
ഒന്ന് കിട്ടിക്ക്, ഒരു കളർ കിട്ടിക്ക്, ഒറ്റ ഒന്നാ കിട്ടിയേ. അത് മറ്റേ ഒരു കാപ്പി പോലത്തെ.
പക്ഷെ കട്ടിയുമില്ലല്ലേ?
കട്ടിയില്ല അയ്യണ്ടാ.
നിങ്ങൾ ഉടുക്കുന്ന തുണിയായിട്ടാ നിങ്ങളിതാ.
ആ, അത് നമ്മൾ നരിക്കുനി ബ്യൂട്ടിന്ന് വാങ്ങിയതേനു. അന്ന് വാങ്ങിയ ഓർമ്മയില്ലേ?
നല്ല തുണിയായിരുന്നു.
നമുക്ക് ആടുന്ന് തന്നെ പോയി വാങ്ങാം, അതാ നല്ലേ.
അപ്പം പ്രസവത്തിന്റെ ആ സമയത്തേ കിട്ടും.
ഞാൻ വേഗം പോയി വന്നാലോ?
ആ.
അവിടുന്ന്.
6 മണിക്കൂർ വേണം ഇവിടെ എത്താൻ.
ഈ നാട്ടുകാർ ഇങ്ങനത്തെ തോന്നുന്നു. ഇവര് നമ്മൾ ആ ടൈപ്പ് ഇവര് യൂസ് ചെയ്യലില്ല എന്ന് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർ.
ഒന്നുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോന്റെ തമ്പ്നെയിൽ നിങ്ങൾ കണ്ട സംഭവം ഒന്ന് എണീച്ച് വെക്ക്. അതാ നിങ്ങളെ കാണിച്ചാൽ എന്താ അല്ലേ? നിങ്ങൾ ഉപ്പാനോട് പെർമിഷൻ വാങ്ങിക്കും. നിങ്ങൾ പിയോട്ടിനെ കാണിച്ചോട്ടെ. നിങ്ങൾ ഇനി ആലോചന വരുമൊന്നുമില്ല കാണിച്ചാൽ. ഞാൻ ബേജാറാകുന്ന അല്ലേ? എന്താ? ഓക്കെ. അപ്പോൾ പിന്നെ എന്നാ പിന്നെ മിന്നോ എന്താ കൊടുക്കുന്നതെല്ലാം കണ്ടായിരിക്കും. എന്തോ ഒരു വലിയ കോടിക്കണക്കിന് ഉറുപ്പ്യേന്റെ എന്തോ സംഭവം കൊടുക്കുകയാണ്. ഇനി ഇത് അടിച്ചു മാറ്റരുത് കേട്ടാ. ഏ, ഉറപ്പല്ലേ? ആ, അത് ഞാൻ ആയിക്കോളൂ. ഇതാ. ഏ, അത് എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് മാലയും വളയും ഒക്കെ. നിങ്ങളെ കഴുത്തിലൊന്നും ഒന്നും ഇല്ലാലോ. അപ്പം എങ്ങനെയാ ഇപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുക എന്നെല്ലാം പറഞ്ഞാൽ അത് ശരിയാവില്ല. ഞങ്ങൾ ഒരു യൂട്യൂബർമാരാണല്ലോ അല്ലേ? ഞങ്ങളെ സ്റ്റാൻഡേർഡിന് പറ്റുന്നില്ല. ആ, അത് തുറന്നോ? മാക്സി എങ്ങനെ ഉണ്ട് നോക്ക്.
മാക്സി വാങ്ങിയാ?
ആ, നിങ്ങൾ ഇന്ന് അരച്ചല്ലിട്ട് നടന്നിട്ട് ഹോസ്പിറ്റലിലല്ലോ അല്ലേ? അത് സൈസ് പറ്റുന്നുണ്ടോ നോക്കില്ല. നാളെ അവിടുന്ന് മാറ്റായിരുന്നു.
മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. ഞാനവിടുന്ന് ചോദിച്ചതാ. നിങ്ങൾ വാങ്ങുമ്പോൾ വലിയ പൈസ എന്റെ വാങ്ങിക്കളയൂലേ, അതുകൊണ്ടാ ഞാൻ പോയി വാങ്ങിയത്. നിങ്ങളങ്ങനെ പീടികയിലൊന്നും പറഞ്ഞയച്ചു വിടാലോ.
കൈ.
കൈ എത്രയേ ഉള്ളൂ? ആ, മൈന്ന് അത് 3/4-ആ. 3/4 എന്നല്ലോ അവർ പറഞ്ഞു.
കൈ ചെറുതാ.
ഒന്ന് കൈ എത്ര ചെറുതാ? ഏ, ഇവിടെ ഉള്ള ലീറ്റാ കയ്യാടല്. എന്താ?
നിങ്ങൾ ഏതോ ഒരു
ആ, ഇതാ മാങ്ങിയ നൈറ്റി കാണാൻ രസമില്ലേ? ആ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മാറ്റി വാങ്ങാം. ആ, എന്നാ ഇവിടെ ഉള്ള ഇങ്ങ് വന്നേക്ക്.
ഉമ്മ പുതിയ ഹോസ്പിറ്റലിലേക്ക് വെച്ചേക്ക്.
ആ, അതിനിപ്പോ എന്താ, നൈറ്റി അല്ലേ, മാണ്ടെങ്കിൽ ഞാൻ വേറെ ആർക്കും കൊടുത്തോളാം. വേണ്ടേ? ഡിമാൻഡ് ഇല്ല, ഡിമാൻഡ് കളിക്കുന്നത് അല്ലേ? ഈ ഷാള് നിങ്ങൾ നല്ലോണം പെട്ടിയിലിട്ട് വെച്ചേക്ക്, അതേ അങ്ങോട്ട് പറയാനുള്ളൂ. കാരണം ഇവൾക്ക് അതിന്റെ മുകളിലൊരു കണ്ണുണ്ട്, ഓളപ്പം അടിച്ചു മാറ്റാൻ തിന്നിക്കില്ല. നല്ല കളറാ, എനിക്ക് ഇഷ്ടപ്പെട്ടിക്കെല്ലാം പറയണ്ട. അതുകൊണ്ട് ഇപ്പം തന്നെ ബാഗിൽ വെച്ചേക്ക്. എന്താ?
ഒന്നുമില്ല, വേഗം എടുക്കാം.
ആ, അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തില്ലേ? ആ, 200 റുപ്യേന്റെ മാക്സിക്ക് 2000-ത്തിന്റെ പരസ്യം എന്ന് പറഞ്ഞ പോലെ അല്ലേ? അല്ലേ? വേറെ എന്നാ എന്നാ ഉറങ്ങുമല്ലേ? ഇന്ന് ഞാൻ പട്ടിണിയാണ് കേട്ടോ, എനക്കൊന്നും കിട്ടിയിട്ടില്ല ഇവിടുന്ന്.
ഒന്നും ഇല്ലായിട്ടല്ലേ, ഉണ്ടായിട്ടില്ല.
അത് ഉച്ചക്ക് ഒരു പറ ചോറല്ല തരുക, പിന്നെ രാത്രി അതുപോലെ തിന്നാ പിന്നെ ഇതെന്താ, എല്ലാം തന്നെ തടി കൂടുന്നുണ്ട്.
ഉച്ചക്കത്തോടും നേരത്തെ കണക്കാക്കിയ.
ആ. ഏത്?
അല്ല, രാത്രിയത്തോടും കണക്കാക്കിയ ഉച്ചക്ക് നിങ്ങൾ.
അങ്ങനെയാ ചോറ് തരില്ലേ? നാളെ മുതൽ കുറച്ച് ചോറ് മതി കേട്ടോ. ഇതെത്ര ചോറാ തരുവാ, ഇതെല്ലാം കൂടെ എവിടെയാ? അങ്ങനെ തിന്നരുത് ശരിക്കും, ഒറ്റയടിക്ക് കുറേ കുറച്ച് കുറച്ചേ തിന്നാവൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എനക്ക് വേണ്ട, 2 ദിവസത്തേക്കുള്ള ചോറിയിലുണ്ട്, ഇനിയൊന്നുമില്ല. മാക്സി എല്ലാം കൊടുത്തോണ്ട് കുറച്ച് തിന്നോന്നെല്ലാം പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. എന്താ ഷോപ്പിങ്ങില്ലേ? നാളെയും മാക്സി കിട്ടണ്ടിട്ട് വകുപ്പ് നോക്കുക. അത് മാറ്റണേ നമുക്ക് മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കണ ബില്ല് തരാം. എന്നിട്ട് കടയിലവിടെ ഇറക്കി വിട്ടുതരാം, എന്നിട്ട് എടുത്തിട്ട് പോന്നാൽ മതി. അല്ല, അവിടെ ഉള്ള വാങ്ങാം, പൈസ തരൂലെന്നേ ഉള്ളൂ, സാധനമേ കിട്ടൂ. ആടെ ഒന്നല്ല, ഇത് വേറെ കടയാ. വില കുറവുള്ള കട നോക്കി പോയതാ. അല്ല, ഇവിടുന്ന് ഷോളെല്ലാം വാങ്ങല് നല്ല. പിന്നെ ഇതിങ്ങക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടുന്ന് വേറെ എന്തെങ്കിലും വാങ്ങിയിട്ട് മാക്സി വേറെ വാങ്ങാം. അങ്ങനെയല്ല. ആ, കൈയിന്റെ അത് ശരിയാ, കൈലേശം ഇല്ലെങ്കിൽ പിന്നെ പിയാപ്ലേന്റെ അടുത്ത് നല്ലോണം കിട്ടില്ലേ. ഇനിയിങ്ങനെ അത്ര ഒന്നുമല്ല, 3/4 കയ്യാ, കുറച്ച് മുട്ട് വരെ എന്തായാലും ഉണ്ടാവും. ആ, 3/4 എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ നാട്ടിലെ പോലെ നല്ല നീളത്തിൽ ഇവിടുന്ന് അടുപ്പിക്കണം തോന്നുന്നു. റെഡിമെയ്ഡ് ഉണ്ടോ? ആർക്കറിയാം. ഏത്? ഏ? ഞാൻ കവറിലാക്കി രഹസ്യമായിട്ട് കൊണ്ടുവന്നയാ. ഈ മുണ്ടാണ് എനക്കങ്ങ് ദഹിക്കാത്തത് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളെ നാട്ടിലുള്ള ആ മുണ്ട് ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ? ഒറ്റ കളറ്. ഇത് മിന്നു പറയുന്ന ഉള്ളിൽ നിന്ന് ഇടുന്ന ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഇതൊന്നും നിങ്ങൾ ഇടല്ലേ, പിന്നെ ഇതൊക്കെ പുരേന്ന് ഇടുന്നായിട്ടാലാന്നൊക്കെയാ ഓള് പറയുന്നത്. എന്ത് ചെയ്യാനാ ഇപ്പോൾ? ഓല് പറയുന്ന കേട്ട് ജീവിക്കുവാന്നല്ലാണ്ട്.